ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തും നേരിടാൻ രാഹുൽ ഗാന്ധി പ്രാപ്തനായെന്ന് ശശി തരൂർ എം പി വിശദീകരിക്കുകയാണ്. കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാരിനെ നേരിടാൻ രാഹുൽ ഗാന്ധി ഇപ്പോൾ തയ്യാറായെന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷ വ്യക്തമാക്കുന്നുണ്ടെന്നാണ് തരൂർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ രാഹുൽ ഗാന്ധി തിരക്കിലാണ്. നേതൃത്വബോധവും ആത്മവിശ്വാസവും വ്യക്തമാകുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഓരോ കാര്യത്തെയും സമീപിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഭാഷയും പ്രവർത്തന രീതികളും പാർട്ടിക്കുള്ളിലും സഖ്യകക്ഷികളോടും ബി ജെ പിയോടും വിളിച്ചു പറയുന്നത് താനെല്ലാം നേരിടാൻ തയ്യാറാണ് എന്നതാണ്. ഇത് വലിയൊരു മാറ്റത്തിലേക്കും കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവിലേക്കും വഴിവെക്കുകയാണെന്ന സത്യമാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. ഇതിനെല്ലാം രാഹുൽ ഗാന്ധി തപസ്യയാക്കിയ ഗാന്ധിയൻ ആദർശങ്ങളാണ് മുതൽക്കൂട്ടായത്. അതോടൊപ്പം തന്നെ ഭാരത് ജോഡോ യാത്രയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ മാറ്റത്തിന് കാരണം എന്നാണ് ശശി തരൂർ ഉറപ്പിച്ചു പറയുന്നത്. ജോഡോ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി തെരുവിലേക്കിറങ്ങാൻ തുടങ്ങി. കഷ്ടതകൾ അനുഭവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളെ അദ്ദേഹം കേട്ടു. എന്നാൽ രാജ്യം ഭരിക്കുന്നവർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നടന്നപ്പോൾ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ തെരുവീതികളിലൂടെ പാവം ജനങ്ങൾക്ക് വേണ്ടി നടന്നു. അന്നു മുതൽ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ രാജകുമാരനായി കാണാൻ തുടങ്ങി. എന്നാൽ തുടർച്ചയായി രണ്ടു പ്രാവശ്യവും പ്രതിപക്ഷമില്ലാതെ മോദിയും സർക്കാരും തോന്നിയ പോലെ പ്രവർത്തിച്ചു. പ്രതിപക്ഷമില്ലാത്തതിനാൽ ബില്ലുകൾ സുഗമമായി പാസാക്കിക്കൊണ്ടിരുന്ന എൻ ഡി എ സർക്കാരിന് ഇനി അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്നും ശശി തരൂർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ രണ്ട് തവണയും പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തിയ സർക്കാർ ഇത്തവണ പ്രതിപക്ഷത്തെ കേൾക്കേണ്ടി വരുമെന്നും അത് അംഗീകരിക്കേണ്ടി വരുമെന്നും തരൂർ വ്യക്തമാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ആഴത്തിൽ വേരുകളുള്ള രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളും ഭരണഘടനയും സംരക്ഷിക്കാൻ കോൺഗ്രസിനു മാത്രമേ കഴിയുന്നുള്ളൂ. അതിനിടയിൽ ചില നേതാക്കളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് കോൺഗ്രസ് പിന്നിലാക്കപ്പെടുന്നു എന്ന് മാത്രം. നരേന്ദ്രമോദിയെപ്പോലുള്ള എത്ര നേതാക്കൾ ഇനി ഇവിടെ ഭരിച്ചാലും ജയിച്ചാലും അതെല്ലാം താൽക്കാലികം മാത്രമാണ്. നല്ല കഴിവുള്ള നേതാക്കൾ വരുന്നതോടെ കോൺഗ്രസ് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമെന്നതാണ് ശശി തരൂർ പറഞ്ഞതിന്റെ ചുരുക്കം. അതാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ ശക്തനായതോടെ ചരിത്രം തന്നെ വഴിമാറുന്നത്. വർഗീയ ഫാസിസ്റ്റുകളുടെ ഭരണം കൊണ്ട് ഈ രാജ്യത്തിന് എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചുവോ അതെല്ലാം തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും, അതിനദ്ദേഹം പ്രാപ്തനായി കഴിഞ്ഞു എന്നതാണ് ശശി തരൂർ ഓർമ്മിപ്പിക്കുന്നത്. ഇത് പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള രാഹുലിന്റെ പ്രയാണമാണ് സൂചിപ്പിക്കുന്നത്.